എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ N T P C notification അഥവാ Non Technical Popular Category notification വന്നിരിക്കുകയാണ്. അപ്പോൾ റെയിൽവേയിൽ ഒരു ജോലിക്ക് ശ്രമിക്കുന്നവർക്കുള്ള ഒരു സുവർണ അവസരമാണ് R R B N T P C എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി അപേക്ഷിക്കാനുള്ള തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനാല് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ് ഉള്ളത്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഡിഗ്രി യോഗ്യത ഉള്ളവർക്കുള്ള നോട്ടിഫിക്കേഷനാണ്. അതായത് ഏകദേശം എണ്ണായിരത്തിലധികം വേക്കൻസികളാണ് ഉള്ളത്. ഇനി തിരുവനന്തപുരം ഡിവിഷൻ പരിഗണിക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തിനാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ളവർക്കുള്ള N T P C notification ഒരാഴ്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡിഗ്രി യോഗ്യത ഉള്ളവർ ഉറപ്പായും അപ്ലൈ ചെയ്തിരിക്കേണ്ട ഒരു പരീക്ഷയാണ് R R B N T P C എന്ന് പറയുന്നത്. ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വരെ ആണെങ്കിലും പക്ഷേ ഈ നോട്ടിഫിക്കേഷന് മുപ്പത്തിയാറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം ഏറ്റവും മികച്ച സാലറി സ്കെയിലുള്ള ഏറ്റവും മികച്ച തസ്തികകളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടാലന്റ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച R R B coaching institute ആയിട്ടുള്ള വരാന്ത റൈസുമായിട്ട് ചേർന്ന് R R B N T P C guide പുറത്തിറക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ R R B syllabus അധിഷ്ഠിതമാക്കി mathematics, general awareness, general intelligence and reasoning എന്നീ ഭാഗങ്ങളെ ടോപ്പിക് വൈസായിട്ട് ഉൾപ്പെടുത്തി മുൻവർഷ ചോദ്യങ്ങളെ ആധാരമാക്കി പരിശീലന ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ഗൈഡ് പുറത്തിറക്കിയിട്ടുള്ളത്. അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ ആർ ആർ ബിയുടെ അതേ മാതൃകയിൽ ടൈമറോടുകൂടി പരിശീലിക്കാനുള്ള അവസരവും ഈ ഗൈഡ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇനി അതിന് പുറമേ തന്നെ നൂറ്റി മുപ്പത്തിയൊന്ന് ഫ്രീ വീഡിയോ ക്ലാസ്സുകളും ഈ ലൈബ്രറിയും ഈ ഗൈഡിനൊപ്പം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.